ആർ.വൈ.എഫ് സംഘടിപ്പിച്ചിട്ടുള്ള കേരള സൈക്കിൾ റൈഡിന് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. അഴിമതി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സൈക്കിൾ റൈഡ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പോലീസിനെ പാർട്ടിക്കാരുടെ അടിമകളാക്കി. പോലീസ് ജീപ്പിന് എണ്ണയടിക്കാൻ കാശില്ലാത്തൊരു ഭരണമിതാണ്. ബോംബുകൾ പൊട്ടും, തീവെപ്പും നാട്ടിലെ നിത്യം സംഭവമാണ്.
സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആർ.വൈ.എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കേരള സൈക്കിൾ റൈഡിനാണ് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകിയത്. കരുനാഗപ്പള്ളി ടൗണിൽ നടത്തിയ സ്വീകരണ സമ്മേളനം ആർ.എസ്.പി സംസ്ഥാന കമ്മിറ്റി അംഗം സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേഴുന്ന രാഷ്ട്രീയ ദുസ്ഥിതിക്കെതിരെ ആർ.വൈ.എഫിന്റെ നേതാക്കൾ നടത്തുന്ന ഈ സൈക്കിൾ റൈഡിലൂടെ ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞത്, കാസർഗോഡ് മുതൽ ഇങ്ങ് കരുനാഗപ്പള്ളി വരെ പിന്നിട്ട വഴിയോരങ്ങളിൽ നൂറുകണക്കിന് തൊഴിലാളികളും ആശയറ്റ ഭാരതത്തിലെ അന്യവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസഞ്ചയവും അവരുടെ മുമ്പിലേക്ക് വന്നിട്ട് ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും കേരളം ഭരിക്കുന്ന അധികാര ദുർവിനിയോഗം ചെയ്യുന്നവരും ഈ രാജ്യത്ത് നിന്നും നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ആട്ടിപ്പായിക്കാൻ, അല്ലയോ ചെറുപ്പക്കാരെ, യുവാക്കളെ, യുവതികളെ, നിങ്ങളെടുത്ത ഈ എഫർട്ട്, നിങ്ങളെടുത്ത ഈ സമരമാർഗം, നിങ്ങൾ വിളിക്കുന്ന ഈ മുദ്രാവാക്യം ഞങ്ങൾ നിങ്ങളോട് ഏറ്റുവിളിക്കാൻ തയ്യാറാണെന്ന് ജനങ്ങളാകെ ഒറ്റക്കെട്ടായി വന്ന് പറയുന്ന ഒരു അനുഭവമാണ് അവർക്കുണ്ടായതെന്നാണ് അവരെന്നോട് സമ്മതിച്ചത്.
K Sudarsanan, E K Viswanandan, A Forest Khan, A Solomon, Ravidas, V G Pradeep Kumar, G Thankachan, Mini Anil, Ullas Kovoor, advocate Vishnumohan, Pulathara Noushad, M S Shoukath തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു വലിയ പോരാട്ടത്തിന് കേരളത്തിൽ ഒരു യുവജന പ്രസ്ഥാനം കേരള സംസ്ഥാന രൂപീകരണത്തിൽ ചരിത്രത്തിലാദ്യമായി സൈക്കിൾ മീഡിയമായി വരുന്ന ഒരു രാഷ്ട്രീയ യുവജന പോരാട്ടമാണ് ആർ.വൈ.എഫ് നടത്തുന്നത്. ഇതൊരു പരിസ്ഥിതി സൗഹൃദ യാത്രയാണ്. നാടിനെയും നാട്ടാരെയും നാട്ടിടവഴികളെയും സമരസജ്ജമാക്കിക്കൊണ്ട് പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും ദുരിതപൂർണമായ ദുർബല ജനവിഭാഗങ്ങളുടെയും വാക്കും അനുഭവങ്ങളും അറിവുകളും സ്വാംശീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സൈക്കിൾ യാത്ര കേരളത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Karunagappally.